മരണനിരക്ക് കുറഞ്ഞത് പെൻഷന് ബാധ്യതയായെന്ന വിവാദ പരാമർശവുമായി മന്ത്രി സജി ചെറിയാൻ. തൊണ്ണൂറ്റിനാല് വയസ്സായ അമ്മയ്ക്ക് പെൻഷൻ എന്തിനെന്ന് ചോദിച്ചിട്ടുണ്ടെന്നും മന്ത്രി. കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് സർക്കാരിന്റെ പെൻഷൻ ബാധ്യത വർദ്ധിക്കാൻ കാരണമായെന്ന സൂചനയോടെ മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗം. പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്. അതും പ്രശ്നമാണെന്നാണ് മന്ത്രി പറയുന്നത്. ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും വളരെ കുറവാണ്. എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ് വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നവരുണ്ടെന്ന് മന്ത്രി പറയുകയാണ്. മണിമുറ്റത്ത് ആവണിപ്പന്തൽ പാടിയാൽ പോരാ എന്ന ആശമാരോട് മന്ത്രി ബിന്ദു. ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രിയോട് പറയാതിരുന്നത് എന്തുകൊണ്ട് എന്നാണ് കേന്ദ്രമന്ത്രിയുടെ ചോദ്യം. കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ പാട്ട് പാടിയാൽ പോരാ, ആവശ്യങ്ങൾ പറയാനുള്ള നട്ടെല്ല് ആശാ സമരക്കാർ കാണിക്കണമെന്ന് മന്ത്രി ബിന്ദു. കേന്ദ്ര പദ്ധതിക്ക് കീഴിലുള്ള ആശാ പ്രവർത്തകരുടെ സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രിയോട് എന്തുകൊണ്ടാണ് ആവശ്യങ്ങൾ പറയാതിരുന്നതെന്നും മന്ത്രി ചോദിച്ചു. മന്ത്രി ബിന്ദുവിന്റെ പരാമർശത്തിൽ വ്യാപക വിമർശനം ഉയർന്നിരിക്കുകയാണ്. മന്ത്രി വന്നിരുന്നെങ്കിൽ തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കാമായിരുന്നല്ലോ എന്ന് സമരക്കാർ. ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ മന്ത്രി ബിന്ദുവിനെതിരെ വ്യാപക വിമർശനം. ബിന്ദുവിന്റെ ഭർത്താവും C P M P B അംഗവുമായ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം സമരത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിന്ദുവിന്റെ അധിക്ഷേപം. സർക്കാർ വിരുദ്ധർ യോജിക്കുന്ന മഴവിൽ സഖ്യമാണ് സമരത്തിന് പിന്നിലെന്ന ആരോപണമാണ് സി പി എം നിരന്തരം ഉന്നയിക്കുന്നത്. അതേ ആരോപണം ബിന്ദുവും ആവർത്തിച്ചു. ഏതായാലും മന്ത്രി ബിന്ദുവിന് മറുപടിയുമായും ആശാപ്രവർത്തകർ രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയോ ബിന്ദുമന്ത്രിയോ വന്നാൽ ഞങ്ങൾ തുള്ളിത്തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ പാടി കൊടുക്കുമായിരുന്നല്ലോ എന്നാണ് ആശാപ്രവർത്തകർ പ്രതികരിച്ചത്. നട്ടെല്ലുള്ളതുകൊണ്ടാണ് നാൽപ്പത്തൊന്ന് ദിവസമായി സമരം ചെയ്യുന്നതെന്ന് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞു. സമരം ചെയ്യുന്ന ആശമാരെ വനിതാ മന്ത്രിമാർ പോലും പരിഹസിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.